ഓ, എന്റെ ജിമ്മിനേട്ടൻ ഇങ്ങനെ മടിച്ചിരിക്കാതെ വേഗം അങ്ങോട്ട് ഇറങ്ങ്. ആ നിനക്ക് പറഞ്ഞാ മതി, ഇവിടെ ഒരു കല്യാണത്തിനുള്ളതിനേക്കാൾ ആൾക്കാരുണ്ട്. ഇതിലും വലിയ ആൾക്കാരൊക്കെ നമ്മൾ കോൺസേർട്ടിൽ. അയ്യോ, ഇതെന്താ ഇവിടെ ഇത്ര ആൾക്കാര്? അതന്നല്ലേ ഞാൻ നിന്നോട് പറയണേ. കൂക്കിതാ ബൊക്കെ. ആ ആ, ബൊക്കെ താ, ഞാൻ വാങ്ങിക്കാം. ഓ, ഇനി ഈ ബൊക്കെ പിടിച്ച് മുഖം മറച്ച് നടക്കാം. എന്റെ മുഖത്തിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, കണ്ണാടി നോക്കട്ടെ. ആ, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഈ ആർമീസ് ഒക്കെ കൂടി ഇങ്ങോട്ട് വന്ന് റിപ്പോർട്ടേഴ്സ് മാത്രം പോരേനു. എടാ കൂക്കി, നീ ഒന്ന് വേഗം വരൂ, എന്നെ ഒറ്റയ്ക്ക് വിടാതെ. ആ നിക്ക് നിക്ക്, ഞാനുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് വരാൻ മടിയാണ്. ദേ ഇവിടെ നിൽക്കേണ്ടത്. ഓ, ഇങ്ങനെ നിൽക്കാനൊക്കെ ഒരു സ്ഥാനമൊക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരു സൈഡിൽ പോയി നിന്നാ പോരെ, ഈ സെന്ററിൽ തന്നെ നിൽക്കണോ? ഇതെന്താ ജിമിനേട്ടാ എല്ലാരും നമ്മളെ തന്നെ ഇങ്ങനെ നോക്കണേ? അതന്നെ കൂക്കി, എനിക്കും ചോദിക്കാനുള്ള, എന്താ നമ്മളെ തന്നെ നോക്കണേ? ഈ പൂ വെച്ച് മറച്ചു പിടിച്ചോടെ നിൽക്കാം നമുക്ക് പോണവരെ. അത് ഈ ബൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഏസ്തെറ്റിക് പോസ് കൊടുക്കാനല്ലേ പറഞ്ഞത്. അവിടെ അവിടെ നമ്മളെ റിപ്പോർട്ടേഴ്സിന് ഈ ബൊക്കെ താഴ്ത്തിയിട്ട് നല്ല പോസ് കൊടുക്കണം. ആ പോസ് കൊടുക്കണല്ലേ? ആ ശരിയാണ്. എ- എടാ കുക്കി, നമുക്ക് പോസ് കൊടുക്കല്ലേ? ആ ജിമിനേട്ടാ, ഇങ്ങനെ പോസ്. ഓ വേണ്ട വേണ്ട, ഇങ്ങനെ തന്നെ പോസ് ചെയ്യാം. ഓ, പണ്ടിതൊക്കെ പച്ചവെള്ളം പോലെ ചെയ്തതാണ്. പണ്ടാറങ്ങ രണ്ടു വർഷം കൊണ്ട് എന്റെ നാണം മാനൊക്കെ തിരിച്ചു വന്നാ. നീ വേഗം ഓ, ഒരു സൈഡിലേക്ക് പോരെ, ഇനിയുണ്ടോ? ഒന്നും നോക്കണ്ട, മസിലും പിടിച്ച് നിൽക്കാം. ഇനിയിപ്പോ ആ സൈഡും കൂടെ അല്ലേ ഉള്ളൂ. ഓ, കഴിഞ്ഞില്ലേ? ഓ, രണ്ട് കൊല്ലം മുന്നേ ക്യാമറേന്റെ മുന്നിൽ മസിലും കാട്ടി നടക്കാൻ പറഞ്ഞില്ലെങ്കിൽ നടക്കേന്ന്. ഇതിപ്പോ ഒരുമാതിരി അവസ്ഥയല്ലേ. എനിക്ക് പോസ് ചെയ്യാനൊന്നും പറ്റില്ല ജിമിനേട്ടാ. എനിക്ക് പറ്റില്ല കുക്കി, നാണം വരികയാണ്. എനിക്ക് നാണം വരിക ജിമിനേട്ടാ. ആ ഇനി ഇനി ഇതെടുക്കല്ലേ, ഇതെടുത്ത് പറയല്ലേ, എന്നിട്ട് പോവല്ലേ? അതെടുക്കല്ല, നിങ്ങൾ സല്യൂട്ടും കൂടെ ചെയ്യണം. സല്യൂട്ടോ? ഇപ്പൊ അതും ചെയ്യണോ? ഓ ഓക്കെ. എനിക്ക് ബാക്കി സല്യൂട്ട് ചെയ്യാൻ കഴിയുന്നില്ല. ചിരി വരിക ജിമിനേട്ടാ, എനിക്ക് നാണം വരിക. എനിക്കും കുക്കി, എന്താ നമ്മൾ ചെയ്യാ? ഇവരോടൊക്കെ ഒന്ന് പോകാൻ പറയാ, നമുക്ക് ഒറ്റയ്ക്കൊന്ന് സല്യൂട്ട് ചെയ്യാം. ഇക്കണക്കിനാണെങ്കിൽ നമ്മളിനി എങ്ങനെ സ്റ്റേജിൽ കയറും? ഓ, എനിക്കൊന്നും അറിയില്ല ജിമിനേട്ടാ, എന്നെ പറഞ്ഞിപ്പോ തന്നെ പേടിപ്പിക്കല്ലേ. നമുക്ക് ഇനി ഇമ്മാതിരി നാണാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ഐഡിയൽ പണി നിർത്തിയിട്ട് വല്ല വാർത്ത പണിക്കും പോകേണ്ടി വരും. അയ്യോ ജിമിനേട്ടാ, അങ്ങനെ ചങ്കക്കൊള്ള വർത്താനൊന്നും പറയല്ലേ. ആ ഇനി ഇതെടുത്ത് പറഞ്ഞൂടെ? അല്ലെങ്കിൽ പറയാതിരിക്കാൻ പറ്റുമോ? അത് പറ്റൂല ജിമിനേട്ടാ. ഓ പറ്റില്ലെങ്കിൽ വേണ്ട, നമുക്കുള്ളതേ വേഗം പറഞ്ഞിട്ട് ഇവിടുന്ന് പോവാട്ടോ ഓക്കി. ആ ഓക്കെ. ഇനി ഫസ്റ്റ് ആരാ പറയാ? അതിലെന്താ ഡോക്ടർ? ഫസ്റ്റ് ജിമിനേട്ടൻ പറയും. ജിമിനേട്ടൻ ഏട്ടൻ. ഏ അത് ഏത് വകയില്? അല്ലെങ്കിൽ നീ എന്റെ ഏട്ടനായിട്ടൊന്നും കണക്കൂട്ടല്ലോ. നീ എന്നെ പറഞ്ഞാ മതി, ഞാൻ പറയൂല. ജിമിനേട്ടാ, ഞാൻ തന്നെ പറയണോ? ഞാൻ പറയുമ്പോ എങ്ങനെ അക്ഷരം തെറ്റിയാലോ? എന്നാലും നീ തന്നെ പറയണം. ഹലോ ആർമീസേ, അപ്പോ ലോങ് ടൈം നോ സീ. എനിക്കെന്താ പറയാന്ന് വെച്ചാലേ, ഹലോ ആർമീസേ, എനിക്ക് എന്താണെന്നറിയില്ല, രണ്ടു കൊല്ലം മുന്നേ ഇല്ലാത്ത എന്തോ ഒരു വലിയ നാണുമാനും എനിക്ക് കയറി വന്നിട്ടുണ്ട്. അത് എവിടുന്ന് വന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എന്താ പറയണ്ടതെന്ന് എനിക്ക് കിട്ടുന്നില്ല. ഞാൻ എന്തൊക്കെയോ പഠിച്ചത് നിങ്ങളോട് പറയാൻ, പക്ഷെ ഒന്നും എനിക്ക് ഓർമ്മ കിട്ടില്ല എന്റെ നാണുമാനം കാരണം. പട്ടാളത്ത് പോയ എല്ലാരും ധീരവീരന്മാരായിട്ട് തിരിച്ചതെന്ന് എനിക്കറിയാം. ഞാനും ധീരവീരനായിട്ട് തന്നെ തിരിച്ചത്. പക്ഷെ എന്തോ ഈ നാണത്തിന്റെ മാനത്തിന്റെ കാര്യത്തില് ആ ഒരു സംഭവം കുറഞ്ഞു തോന്നുന്നുണ്ട്. എനിക്കെന്നെ അത്ഭുതം തോന്നുക. രണ്ടു കൊല്ലം മുന്നേ എന്റെ കെൽവിന്റെ ഷെഡിൽ നിങ്ങൾക്കൊക്കെ പരസ്യമായിട്ട് ലൈവ് കാണിച്ചെന്ന ആ കൂക്കിയാണ് ഈ ഞാൻ. ആ ഡൗട്ട് നിനക്ക് മാത്രല്ലടാ, എനിക്കുണ്ട്.
അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഇനി ഇവിടെ ഞാൻ വല്ലാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, എനിക്കൊന്നും പറയാൻ കിട്ടൂലല്ലോ. പിന്നെ ഞാൻ എന്താ പറയണേ? എന്തായാലും എനിക്ക് നിങ്ങളെ തന്നെ വീട്ടിൽ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ എല്ലാരും കൂടി ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കണം എന്ന് എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പത്തെ എന്റെ ഈ നാണമാനനുസരിച്ചിട്ട് ഇനി ഈ നാണമാനം പോയിട്ട് ഞാൻ ലൈവിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടൊക്കെ വരാം. അപ്പൊ നമുക്ക് ഒന്നും കൂടി നേരെ കാണേ. ആ അപ്പൊ ഹലോ ആർമീസേ, എനിക്കും കൂക്കി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. പട്ടാളത്തേക്ക് പോണേന്റെ മുന്നേ ഞാൻ ഈ ഒരു നാണുമാനത്തുനിന്നൊക്കെ വളരെയധികം മുന്നേറി കരിയേറിയൊക്കെ നിന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ അവിടെ പോയപ്പോ എന്തുണ്ടായത്? പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഭയങ്കരമായിട്ട് ധീരവീരന്മാരായിട്ട് അവിടെ യുദ്ധവും കാര്യങ്ങളൊക്കെ ആയിട്ട് സംഭവം സെറ്റായിരുന്നു. പക്ഷേ ഈ നാണുമാനം, I don't know what to do. ഏ നാണുമാനം വന്നപ്പോ ജിമ്മിനായിട്ട് ഇംഗ്ലീഷും പഠിച്ചാ? ആ നേരെ കുക്കി നാണുമാനം വരുമ്പോ ഇംഗ്ലീഷ് പഠിക്കൂ. എന്നാ പിന്നെ കുറച്ച് നാണമാനം കൊണ്ടുനടക്കാല്ലേ. പക്ഷെ എനിക്ക് വരുന്നില്ലല്ലോ, എനിക്ക് നാണമാനം തന്നെയുള്ളൂ, ഇംഗ്ലീഷ് ഒന്നുമില്ല. അപ്പൊ ആർമീസെ, എല്ലാരെയും വീണ്ടും കണ്ടതിൽ ഈ ജിമ്മിനേട്ടന് വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ജിമ്മിനേട്ടൻ ജിമ്മിനേട്ടന്റെ ഈ വാക്കുകൾ ഇവിടെ ഇപ്പൊ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഞാൻ ലൈവിലൂടെ വരുന്നതായിരിക്കും. എടാ കുക്കി, എന്നാ നമുക്ക് പോയാലോ? <laughs> പോവാ ജിമ്മിനേട്ടാ. പോണേന്റെ മുന്നേ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണോ? വേണ്ടല്ലോ. ഏ വേണ്ട വേണ്ട, നമുക്ക് പോവാ പോവാ. നീ വേഗം നടന്നേ, ഇവിടെ ഒരു കല്യാണത്തിന് കഴിഞ്ഞിട്ട് രണ്ട് കല്യാണത്തിന് ആൾക്കാർ വന്നു തുടങ്ങി തോന്നുന്നുണ്ട്.